Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ ഗ്യാസ് ഏജൻസികളിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള ജനത്തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഗ്യാസ് മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ തിരക്കിട്ടാണ് ഉപഭോക്താക്കൾ ഏജൻസിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് ഗ്യാസ് സിലിണ്ടർ ലഭിക്കില്ലെന്നും ബുക്ക് ചെയ്യുവാൻ സാധിക്കില്ലെന്നുമൊക്കെ പ്രചാരണം ശക്തമായതോടെയാണ് ഏജൻസിയിലേക്കുള്ള ജനങ്ങളുടെ തിരക്ക് കൂടിയത്. എന്നാൽ ഇപ്പോൾ ഗ്യാസ് മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട് വളരെ സുപ്രധാനമായ അറിയിപ്പാണ് പെട്രോളിയം മന്ത്രാലയത്തിന്റെയും പെട്രോളിയം മന്ത്രിയുടെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. ഗ്യാസ് ആധാർ മസ്റ്ററിംഗിന്റെ പേരിൽ പാചകവാതക ഉപഭോക്താക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കില്ലെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ കത്തിന് നൽകിയ മറുപടിയിലാണ് കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി ഇക്കാര്യം വ്യക്തമാക്കിയത്. മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട് LPG ഉപഭോക്താക്കൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് ശ്രദ്ധയിൽപ്പെടുത്തി പ്രതിപക്ഷ നേതാവ് കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതക മന്ത്രിക്ക് കത്തു നൽകുകയും കത്ത് എക്സിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. പ്രതിപക്ഷ നേതാവിന്റെ പോസ്റ്റ് റീപോസ്റ്റ് ചെയ്തുകൊണ്ടാണ് കേന്ദ്രമന്ത്രി ഉപഭോക്താക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കില്ല എന്ന ഉറപ്പ് നൽകിയിരിക്കുന്നത്. ഗ്യാസ് മസ്റ്ററിംഗ് ചെയ്യുന്നതിന് വാർഡ് തലത്തിലുള്ള സൗകര്യമുണ്ടാക്കണം, അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി ഓൺലൈൻ വഴി സുഗമമായി ചെയ്യുവാനുള്ള സൗകര്യം ഏർപ്പെടുത്തണമെന്നുമാണ് VD സതീശൻ വ്യക്തമാക്കിയത്. എന്നാൽ ഇപ്പോഴിതാ പെട്രോളിയം മന്ത്രി പറഞ്ഞിരിക്കുന്നത് അതിലേറെ സുഖപ്രദമായ കാര്യമാണ്. മസ്റ്ററിംഗ് 8 മാസമായി നടക്കുന്നുണ്ടെന്നും ഇത് വ്യാജ ഉപഭോക്താക്കളെ ഒഴിവാക്കാൻ വേണ്ടിയാണെന്നും മന്ത്രി വ്യക്തമാക്കി. ഗ്യാസ് ഡെലിവറി ചെയ്യാനെത്തുന്ന ജീവനക്കാർ മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് മസ്റ്ററിംഗ് ചെയ്യുവാനുള്ള സൗകര്യം ഒരുക്കുമെന്നും പറഞ്ഞു. അങ്ങനെയായാൽ ഏജൻസിയിൽ പോയി ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. മാത്രമല്ല, ഉപഭോക്താക്കൾക്ക് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് സ്വന്തമായി മസ്റ്ററിംഗ് പൂർത്തിയാക്കാനും സാധിക്കും. നിലവിൽ ഗ്യാസ് മസ്റ്ററിംഗിന് അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ലെന്നും അതിനാൽ ആരും തിരക്ക് പിടിക്കേണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. ഗ്യാസ് കണക്ഷൻ എടുത്തിരിക്കുന്ന വ്യക്തി നാട്ടിലില്ലെങ്കിലോ മരിച്ചുപോയോ കിടപ്പിലാണെങ്കിലോ ആ വ്യക്തി ഉൾപ്പെട്ട റേഷൻ കാർഡിലെ മറ്റൊരംഗത്തിന്റെ പേരിലേക്ക് കണക്ഷൻ മാറ്റിയതിനു ശേഷം മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. ആരും തിരക്ക് പിടിക്കേണ്ട ആവശ്യമില്ല. ഗ്യാസ് വിതരണത്തിന് വരുന്ന ജീവനക്കാർ തന്നെ മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കുന്ന സാഹചര്യത്തിലേക്ക് മാറ്റുമെന്നാണ് പെട്രോളിയം മന്ത്രാലയവും മന്ത്രിയും പ്രതിപക്ഷ നേതാവ് നൽകിയ കത്തിന് മറുപടിയായി പറഞ്ഞിരിക്കുന്നത്.